ദൈവവചനം ഉറക്കെ പ്രഘോഷിക്കണം. ഇവിടെ ഫിസിക്കലായിട്ട് അടുത്ത് ചുറ്റുവട്ടത്ത് പരിസരത്ത് നിൽക്കുന്നവർ മാത്രമല്ല ഇത് കേൾക്കുക, ഭൂമിയുടെ അതിർത്തികൾ വരെ കേൾക്കാൻ പറ്റും. തിരുസഭ മുഴുവനിലും ഇത് അലയടിക്കും, റിസൗണ്ട് ചെയ്യും. ഉറക്കെ ചെല്ലിയാലും ഉള്ളിൽ ചെല്ലിയാലും, പക്ഷേ ദൈവവചനം തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട് അല്ലേ, ഹൃദയത്തിൽ വിശ്വസിക്കണം, അധരം കൊണ്ട് ഏറ്റു പറയണം. ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുന്നതിന് വളരെ വാല്യൂ ഉണ്ട്. ഓക്കെ,
ഞങ്ങളത് ചെല്ലുമ്പോൾ ഓരോരുത്തർക്കും വേണ്ടി ഓരോ ദൈവവചനമുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും ഈ ഹൗസിന് വേണ്ടിയിട്ടും ഓരോ ദൈവവചനമുണ്ട്. അത് ഉച്ചത്തിൽ പ്രഘോഷിക്കുമ്പോൾ ഞങ്ങളൊരു ലക്ഷ്യം വെക്കും, ഇവിടുന്ന് എത്ര ദൂരം കണ്ണെത്താമോ, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എത്ര ദൂരത്തേക്ക് കണ്ണെത്താമോ അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് പോകട്ടെ ഈ ദൈവവചനം. ഇപ്പൊ ഭൂമിയുടെ അതിർത്തികൾ വരെ പോകട്ടെ, അപ്പൊ തിരുസഭയിലേക്ക് എത്തട്ടെ എന്ന ആ ഒരു തിരുസഭയിലേക്ക് എത്തിച്ചേരട്ടെ എന്നുള്ള ആ ഒരു നിയോഗത്തോടെ ഇത് ചെല്ലുമ്പം അത് ആ ഒരു ദിവസത്തേക്ക് ഒരു പവർഫുള്ളായിട്ട് ചെയ്യാറുണ്ട്. നന്നായിട്ട് ഒരുങ്ങി അത് ചെയ്ത് കഴിയുമ്പം എല്ലാവരോടും ക്ഷമിച്ച് പരിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ ഒരു ബൈബിൾ ഭാഗം ഞങ്ങളത് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ട്, ഓരോ ഓരോ ദൈവവചനങ്ങൾ ചെല്ലാറുണ്ട്. അപ്പോൾ ആ ദൈവവചനങ്ങളൊക്കെ കൂടെ കൂട്ടിയിണക്കി ഒരു കോട്ട കെട്ടി അത് ചെയ്യുന്നുണ്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവിച്ചു. ആ ഒരു സംരക്ഷണം ശരിക്കും ഞങ്ങളായിരിക്കുന്ന ഹൗസിൽ ആ ദൈവവചനത്തിന്റെ ആ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു.
ആരും
കയറിയിറങ്ങി നടക്കാതിരിക്കാൻ
ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
അപ്പോ വല്ലാത്തൊരു സംരക്ഷണമാണ്. പിന്നെ വൈഡൻ the Horizons അല്ലെ, ഈ ദൈവവചനം ബൗണ്ട്ലെസ്ലി, ബൗണ്ടറി ഇല്ലാതെ അങ്ങനെ എത്തട്ടെ. ദൈവത്തിന്റെ വചനം നിറഞ്ഞു നിന്നിട്ടേ കാര്യമുള്ളൂ അല്ലെ. എല്ലായിടത്തും ദൈവത്തിന്റെ വാക്കുകൾ, ദൈവത്തിന്റെ വചനം നിറഞ്ഞു നിൽക്കണം. മനുഷ്യരുടെ വാക്കുകളോ ദുഷ്ടാരൂപിയുള്ള വാക്കുകളോ ഒന്നല്ല നിറഞ്ഞു നിൽക്കണ്ടേ. ദൈവത്തിന്റെ വാക്കുകൾ, ദൈവത്തിന്റെ സ്വരം, ദൈവം പറയുന്ന കാര്യങ്ങൾ, സത്യമായിട്ടുള്ള സ്നേഹമുള്ള നിലനിൽക്കുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ വീടുകളിലൊക്കെ ഉറക്ക ദൈവവചനം വായിക്കണം, പ്രാർത്ഥിക്കണം. പിന്നെ അങ്ങനെ പറ്റാത്ത സമയങ്ങളിൽ ഓഡിയോ ബൈബിള് ഉറക്ക വയ്ക്കാം. ദൈവവചനം നിറയട്ടെ. വീടുകളിലും പരിസരത്തൊക്കെ ദൈവവചനം നിറഞ്ഞു നിന്ന ഭയങ്കരമായിട്ടുള്ള സംരക്ഷണമാണ്, പ്രൊട്ടക്ഷനാണ്.
അല്ലാതെ എന്തെങ്കിലും ഇഷ്യൂ സംഭവിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് ഓടി നടക്കുന്നതിനേക്കാളും prevention is better than cure എന്ന് പറയും. A stitch in time saves nine. എന്തെങ്കിലും കീറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്താൽ നന്നായിരിക്കും. അതപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നീട് വലിയൊരു കീറലായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഡെയിലി ടൈം ടേബിളിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ഇതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് പത്തിരട്ടി നൂറിരട്ടി സമയം വെറുതെ കളയേണ്ടി വരും. അപ്പോൾ എല്ലാ ദിവസവും ടൈം ടേബിളിൽ ഇങ്ങനെ ഒരു ടൈം ടേബിൾ സെറ്റാക്കിയാൽ എന്താണ് അതിൻ്റെ ഉപകാരം? എല്ലാറ്റിനും സമയം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ തോന്നിയ പോലെ ഇത് ചെയ്തു, ഇന്നിത് ചെയ്തു, നാളെ ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, നമുക്ക് തന്നെ ഒരു ഡിറക്ഷൻ ഉണ്ടാവില്ല, ഒരു ദിശയില്ലാത്ത പോലെ പോകും, ഒരു ക്രമമില്ലാത്ത പോലെ പോകും. ചില കാര്യങ്ങൾ ചെയ്തു, ചിലത് ചെയ്തില്ല, സമയം കിട്ടിയില്ല, അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഒരു മിനിറ്റ് ഇവിടെ പോയി, രണ്ട് മിനിറ്റ് അവിടെ പോയി, അങ്ങനെ കുറേ മിനിറ്റുകൾ പോകുമ്പോൾ ഒരു മണിക്കൂർ പോയി. അപ്പോൾ ഒരു ടൈം ടേബിൾ ചിലപ്പോൾ ആസ് it is practice ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. ആസ് it is practice ചെയ്യാൻ പറ്റണില്ല എന്ന് വിചാരിച്ചിട്ട് ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കാതെ നടക്കരുത്. ടൈം ടേബിൾ എന്തെങ്കിലും ഉണ്ടാക്ക്, ഒരു ഒരു സമയം വെക്ക്, ഒരു ഓർഡർ വെക്ക്, ഒരു ക്രമം. എന്നിട്ട് മാക്സിമം പറ്റാവുന്നത് നോക്കുക, നിങ്ങളുടെ മാക്സിമം നോക്കുക. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ തീരെ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും. നമ്മുടെ ഓരോ ദിവസത്തിൽ നിന്ന് ഓരോന്നിങ്ങനെ നമ്മൾ അറിയാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുപോകുമ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ വലിയ കാര്യങ്ങൾ വിട്ടുപോകും. ഇന്ന് എത്ര ആൾക്കാർ കൂദാശ ജീവിതം ഇല്ല, സമയമില്ല എന്ന് പറഞ്ഞിട്ട്, പ്രാർത്ഥനാ ജീവിതം ഇല്ല, സമയമില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള വിലപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ പിന്നെ ശത്രുക്കളായ ദുഷ്ടാരൂപികൾക്ക് ചാൻസ് കിട്ടി, കയറി വരും, അവർ ഭരിക്കും, അവരുടേത് അവർ നശിപ്പിക്കുകയുള്ളൂ. ദുഷ്ടാരൂപികളുടെ സ്വഭാവം ദുഷ്ടമാക്കുക, ദുഷിപ്പിക്കുക, നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിലേക്കോ നമ്മുടെ കൂട്ടായ്മകളിലേക്കോ നമ്മുടെ ഉള്ളിലേക്കോ ഒന്നും ദുഷ്ടാരൂപികൾ കയറ്റരുത്. സന്തോഷിച്ചോ, പക്ഷെ ദുഷ്ടാരൂപികൾ കയറ്റാനുള്ള സന്തോഷം, നിർമ്മലമായ മോദങ്ങള് കുഴപ്പമില്ലല്ലോ. എന്തിനാണ് പാപകരമായ ഈ മോദങ്ങളിലേക്കൊക്കെ പോകുന്നത്? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് ജീവിതം സ്മൂത്തായിട്ട് പോവുക. ജീവിതം കൂടുതൽ സന്തോഷപ്രദമാക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ത്യജിച്ചു കഴിഞ്ഞാൽ, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ പോയി കൈ കയ്യിൽ നിന്ന്. ജീവിതം സന്തോഷമാക്കാനാണ് ഈ സം ഇതിനുള്ള സമയമൊക്കെ മാറ്റിയിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ജീവിതം തന്നെ കയ്യിൽ നിന്ന് വിട്ടുപോയാലോ? ലോക ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കി എന്ത് ചെയ്യും?
സി സി സിയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, മനുഷ്യൻ ബോഡി ആൻഡ് സോൾ കൂടിയ ഒരു ഏകത്വമാണ് മനുഷ്യൻ. അപ്പോ ഈ സോൾ ഇല്ലാത്ത പോലെ ജീവിച്ചാൽ എങ്ങനെയാ? ബോഡിക്ക് ഭക്ഷണം കൊടുക്കണ്ടെങ്കിൽ സോളിനും വേണ്ടേ?
Yes.
ബോഡിക്ക് ഫിസിക്കൽ ഫുഡ് വേണമെങ്കിൽ സോളിന് സ്പിരിച്വൽ ഫുഡ് വേണം. അല്ലെങ്കിൽ മാൽനറിഷ്ഡ് ആയി പോവും. സോള് ഉണങ്ങി വരണ്ട് പോയി കഴിഞ്ഞാൽ. ശരിക്കും സോൾ ആൻഡ് ബോഡി പ്രൊഫൗണ്ട് യൂണിറ്റിയിൽ ഇങ്ങനെ നിൽക്കണ ഒരു ഹാർമണിയിൽ. പാപം വരുമ്പോഴാണ് ബോഡി ആൻഡ് സോള് സെപ്പറേറ്റ് ആയ പോലെ ഇങ്ങനെ അല്ലേ? പാപത്തിന്റെ വേദന, മരണം, ഭൗമിക മരണത്തിൽ തന്നെ ബോഡി സോള് സെപ്പറേറ്റ് ആവാണ്. അപ്പോ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ ഉള്ളിൽ തന്നെ ഒരു ഹാർമണി ഉണ്ടാവും. അന്തഛിദ്രമുള്ള ഭവനം
നശിച്ചു
നശിച്ചു പോവില്ലേ? ഉള്ളിൽ തന്നെ ഛിദ്രങ്ങളാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ തന്നെ ഹാർമണി ഇല്ല, ആകെ ചിന്നിച്ചിതറിക്കെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ തന്നെ ഇല്ലെങ്കിൽ പിന്നെ എന്താ നമ്മുടെ ജീവിതം? അപ്പോൾ ആവശ്യമില്ലാത്ത പാപങ്ങളിലൊക്കെ മുഴുകി ജീവിക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ നഷ്ടാവാണ്, നമ്മുടെ ജീവിതം നഷ്ടാവാണ്. പിന്നെ ഒന്നും പറ്റണില്ല, അതില്ല ഇതില്ല, ഫുള്ള് നെഗറ്റീവായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരല്ലേ. അപ്പം അതുകൊണ്ട് ദൈവവചനമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നല്ല പ്രമുഖമായിട്ടുള്ളൊരു സ്ഥാനം ഉണ്ടാവണം. ഹൃദയത്തിൽ വിശ്വസിക്കണം, അധരം കൊണ്ട് ഏറ്റു പറയണം.
അധരം കൊണ്ട് ഏറ്റുപറയണം.
So where are you?
You mean where I am?
Yes. There are different places where we can be, or different stages where we can be, or different phases where we can be. So our soul-ന്റെ ആ നമ്മുടെ ആ soul-ന്റെ state where it can be, ആ ഒരു കാര്യം വെച്ചിട്ട് there is a ladder here which we can see, which we can climb.
Oh.
Yes?
Like, ഞാനാകുന്ന person can be in any of the steps of this ladder.
So, yes.
So I should keep a constant check whether I'm going upwards or downwards.
Yes. Yes.
Because each decision takes a step. So if I'm in the evil, I will side the evil. ഒരു evil decision ഞാൻ എടുക്കും. ലൗകികമായിട്ട് വേൾഡ്ലി ആയിട്ട് ഞാൻ നടക്കുവാണെങ്കിൽ ഞാൻ വേൾഡ്ലി ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് വേൾഡ്ലി സ്റ്റെപ്പിലായിരിക്കും ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ടാവുക. ഞാൻ ഫ്ലഷിന്റെ ജഡിക ജഡിക ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ശത്രുവാണെന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റെപ്പിലായിരിക്കും. സോ I see that ഈ ഈവിൽ നിന്ന് വേൾഡിൽ നിന്ന് ഫ്ലഷിൽ നിന്ന് കടന്നിട്ട് നമ്മൾ മൈൻഡിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ സോളിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുള്ളൂ.
Yes.
സോളിലേക്ക് എത്തിയാലേ നമുക്ക് ഹാർട്ടിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. Only then can we reach the Spirit and the Holy Spirit. Saint Jude പറയുന്നുണ്ട് to pray in the Holy Spirit.
Yes.
So അതിലേക്ക് എത്തണമെങ്കിൽ all these steps have to be gone through, അല്ലേ? ഇത് കടന്ന് കടന്ന് വരണം. like ഓരോ
Yes, we have to climb these steps one by one, leaving one and jumping onto the other.
leap എടുത്ത്. ഈ ഈവിൾ വേൾഡ് ആൻഡ് ഫ്ലഷിനെ നമുക്ക് ആക്ച്വലി ലീവ് ചെയ്യാന്ന് തോന്നുന്നത്. മൈൻഡ് പിന്നെയും ഒരു സ്പിരിച്വൽ മൈൻഡ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് Saint Paul says, no?
Yes.
Spiritual കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നടക്കാൻ.
Yes. So this is how we can go upwards, upwards, upwards and reach to our Holy Ruah Lord. And that's the place where God can actually speak to us.
So it is good that you should keep a check. Am I in the evil, the world, the flesh, mind, the soul, the heart, the spirit, or the Holy Spirit?
The mind, heart, the spirit, and the
Reign the Holy Ruach Lord, reign forevermore.
Holy Ruah Lord, reign forevermore.
ഇത് കണ്ടോ സിസ്, താപസ സന്യാസ ജീവിതത്തിനെ കുറിച്ചിട്ട് ഒരു ക്ലാസ് എടുത്തതിന്റെ ഫ്ലോ ചാർട്ട് അത്. അതിൽ മൊണാസ്റ്റിക് ലൈഫ് എന്താന്ന് പറയുന്നുണ്ട്. Penitential life plus contemplative life. അതിൽ തന്നെ പെനിറ്റൻഷ്യൽ ലൈഫിൽ വരുന്നതാണ് പെനിറ്റൻസ്, then penance. Contemplative ലൈഫിൽ വരുന്നതാണ് constant praise and worship and dynamic intercession.
അതായത് താപസ സന്യാസ ജീവിതം, പരിഹാര ജീവിതം, അടുത്തത് ധ്യാന യോഗ ജീവിതം. പരിഹാര ജീവിതം, ധ്യാന യോഗ ജീവിതം. ഈ പരിഹാര ജീവിതത്തിലാണ് നമുക്ക് പ്രായശ്ചിത്തം ആൻഡ് പെനൻസ്, അതായത് പരിഹാരം നമ്മൾ ചെയ്യുന്നത്. പരിഹാരം ചെയ്ത് അത് ആ ഒരു ഈ ലൈഫിലാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷെ ധ്യാന യോഗയിൽ വരുമ്പോൾ നമ്മൾ പ്രൈസ് ആൻഡ് വർഷിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് പ്രൈസ് ആൻഡ് വർഷിപ്പ് ആൻഡ് മധ്യസ്ഥ പ്രാർത്ഥന.
ഓ, ദൈവത്തിനെ നിരന്തരം ആരാധിച്ച് സ്തുതിച്ച് ഇങ്ങനെ മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഇതല്ലേ, വളരെ നന്നായിരിക്കുന്നു.
ഓ, നമ്മൾ ഈ ദൈവം സ്വീകരിച്ച് ഇവിടെ എത്തി ഇവിടെ ആയിരിക്കുന്നത് എന്ത് ദൈവത്തോടു കൂടി ആയിരിക്കുന്നത് എത്ര രസകരമായ അനുഭവങ്ങളല്ലേ.
Monastic life all the more എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണിത്.
ഞാൻ മദർ പറഞ്ഞൊരു കാര്യം ഓർക്കാം. ദാറ്റ് ആദ്യം നമ്മൾ നമ്മളുടെ പാപപരിഹാരം ചെയ്യണം. അത് ചെയ്ത് വീട്ടിട്ടാണ് നമുക്ക് ബാക്കിയുള്ളവർക്ക് വേണ്ടിയും ഇങ്ങനെ പാപപരിഹാര ജീവിതം നയിക്കാൻ സാധിക്കുള്ളൂ, പെനിറ്റൻഷ്യൽ ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കുള്ളൂ.
ആ
Reign the Holy Ruach Lord.
Reign forever.
By the sign of the Holy Cross, from our enemies deliver us, our Lord. In the name of the Father, and of the Son, and of the Holy Spirit, bless us, O Lord, and these your gifts which we are about to receive from your goodness through Christ our Lord. Amen. Lord, bless the poor, the hungry, and the thirsty with spiritual.
Nick Nick നിക്ക്, എങ്ങനെയാ നിങ്ങൾ പറയണേ?
ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ we are praying, Lord bless the poor, the hungry, the thirsty with spiritual and corporal drink, food and drink. So അത് വിചാരിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. Let's say again. Lord,
Lord, bless the poor, the hungry, and the thirsty with spiritual and corporal food and drink. Praise be Jesus Christ, praise forevermore. By the sign of the Holy Cross, from our enemies, deliver us, our Lord. In the name of the Father, and of the Son, and of the Holy Spirit. Amen.
അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കാം. നമ്മൾ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഭക്ഷണം കിട്ടാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വയനാടിൽ സഫർ ചെയ്യുന്ന കുറേ മനുഷ്യരുണ്ട്. അവർക്ക് പരിശുദ്ധ കുർബാന കിട്ടാനില്ല, ഭക്ഷണം കിട്ടാനില്ല, എവിടെയും ഷെൽട്ടർ ഇല്ല. അപ്പോൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.
The word of the testimony, Psalm one thirty-three, the blessedness of unity. How very good and pleasant it is when kindred live together in unity. It is like the precious oil on the head, running down upon the beard, on the beard of Aaron, running down over the collar of his robes. It is like the dew of Hermon, which falls on the mountains of Zion. For there the Lord ordained his blessing, life forevermore. Bless us, O Lord, and these your gifts which we are about to receive from your goodness, through Christ our Lord. Amen. Lord, bless the poor, the hungry, and the thirsty with spiritual and corporal food and drink. Praise be Jesus Christ, praise forevermore. By the sign of the Holy Cross, from our enemies, deliver us, our Lord. In the name of the Father, and of the Son, and of the Holy Spirit. Amen.